അപ്പം നമ്മളെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
ഞാൻ
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതെല്ലാം തേച്ച് ഉണങ്ങി ആ ഒരു കൊലയാണ്.
നോക്കി നിൽക്കാണ്ട് പൊറുക്ക്, ഇതെവിടെയെല്ലാം വീണിട്ടാ പൊറുക്കിയെടുക്ക്.
ആ
അടുത്ത് പിടിക്കല്ല, തെറിക്കൂ.
തെറിക്കാണ്ട് എക്സ്പേർട്ടാ. ടാ ടാ ടാ.
ഇങ്ങനെ ഇങ്ങ എടുക്കാല, കുറ്റി തെറക്കൂ. സാടെല്ലാം ഉണ്ട് കഴിഞ്ഞിട്ട്. ഉണ്ടോ?
അപ്പൊ ഈ സ്പോട്ട് മയിൽ താത്തരല്ലേ.
ഇതാ ഇതണ്ട, ഈ ചൂടിന്റെ അടുപ്പായതുണ്ടോ ഇങ്ങനെ ഉണങ്ങുന്നു.
മാങ്ങ ചെറുതല്ലേ?
ഞാൻ അത് തീർന്നില്ലേ?
ഇങ്ങോട്ട് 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 എന്റെ അമ്മമ്മക്ക് പറഞ്ഞു.
ഇതിന്റെ
എത്ര നേരം ഇതോടെ ഉണ്ടായിട്ടില്ലേ?
കഴിഞ്ഞല്ലേ?
ഒന്നാ ഒരു അരി അടിയതാടാ.
ഇതിലുണ്ട്.
അതാ അടിയാൽ പിരിച്ചിടുന്ന.
ചാറിന മോനെ, ആടെ വെക്ക്, ആടെ വെക്ക്, ആടെ വെക്ക്, അതാ അങ്ങ് ആടെ വെക്ക്. കാണിച്ചു കൊടുക്കിയാലേ ഇരുന്നേ കൊച്ചു സ്ഥലം കാണിച്ചു കൊടുക്ക്.
ഇതേപോലെ ഇടാ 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 ഇതേ ഇതാ ഇതാ.
എന്നാലും ചെയ്യും പണ്ട് കൊള്ളു വെച്ച്
പറിക്കട്ടെ
ആരെ?
കുഞ്ഞിൻ്റെ
മോനെ, അടുക്ക് കുറ്റി തെറിച്ചു പോണു.
ആ,
ഇത് ഞാൻ അനക്കെത്തിയാണ് അവൻ്റെ പറിക്കാൻ പറ്റും.
ഇതാ ഇതാ ഓ
അമ്മ അങ്ങ് പിടിക്കും, ഒരു കുലുക്ക് കുലുക്കുക.
വിമാനം
കൊമ്പ് കുലുക്കട്ടെ.
വിമാനം പോന്ന് വെച്ചേക്കുന്നുണ്ട്.
ഇത് വേണ്ട വേണ്ടടാ.
പന്നിയപ്പിയണ്ട, പന്നി തൂറിയിട്ടാ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുക്കുമ്പോ മോന്
കടിക്കല്ലേ? ഈ, ഈ, കടിക്കല്ലേ? അടിട്ടെ അടിട്ടെ. അയ്യോ വലിച്ചെറിയുന്ന.
ഒന്നിക്കുരു
വരുന്ന ആരും തൊടല്ലേ, ഷോക്കുണ്ടാവും.
അന്നത്ത് പങ്കിട്ട് മതി.
പോട്.
അമ്മമ്മ തല തല തല.
തല ബാക്കിൽ നടത്താൻ കടി കിട്ടും.
ആ ഈ കമ്പി വേണ്ട.
ഞാനെതിരെ കുഞ്ഞു
അച്ഛ ഇപ്പൊ തൊടാൻ പോണ്ട, ഷോക്കുണ്ടെങ്കിൽ മാങ്ങ പറിക്കാനാവൂല, വിട്ടോ.
ഷോക്കുണ്ടെങ്കിൽ അമ്മക്ക് മാങ്ങ കിട്ടാനായില്ല.
കമ്പി എന്ത് ഞെട്ടിട്ട്
അല്ല
നോക്കടാ,
ബാക്കിൽ വിടുന്നതായിരിക്കും.
ഞാൻ ഇവിടെ നടന്നിട്ട് പോട് ഏട്ടൻ്റെ പുറം. ഇവിടെ അപ്പം നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് എത്തി. മാങ്ങ ഉണ്ടെന്ന് നോക്കണത്രേ. വല്ല കൊക്കയിലെടുത്ത് വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരുമെന്ന് അറിയില്ല. ഇത് നമ്മളെ കുറ്റേട്ടർ മാവാന്ന് കേട്ടോ. കുറ്റേട്ടർ മാങ്ങ കഴിക്കുന്ന ആ മാവാന്ന്. ഇതിപ്പം ആദ്യം മാർച്ച് മാസങ്ങളിലെല്ലാം വിരിയുന്ന മാങ്ങ മാത്രമേ കൂടുതലും അങ്ങനെ നന്നായിട്ട് കാണുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഇതെല്ലാം ഒരു മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ഈ മാങ്ങയെല്ലാം മോശമായിപ്പോവും.
ഇവര് അലഞ്ഞു തിരിയാൻ വന്നതാ.
അപ്പോൾ അതിലിടക്ക് നമ്മൾ പറിച്ചിട്ട് കുറച്ച് അച്ചാർ ആക്കി വെക്കണം, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കണം. അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് മാങ്ങ പറിക്കുന്നത്. ചോന്നുറുമ്പുണ്ട്.
എന്നിങ്ങനെ
മേലെ കയറേണ്ട സെറ്റപ്പ് വെക്കലോ. വേഗം കയറിക്കോ.
ഏ
പഠിച്ചോനെ നിങ്ങൾ കാത്തോളി. അങ്ങോട്ട് പോലെ അവിടെ നിൽക്കണേ. ഏ എടുക്കണോ? ഇങ്ങോട്ട് നോക്കിയാ ഇന്നും കേറില്ല. കാടും പരിസരവും.
വൃത്തിയാക്കുന്ന ശൈലജ. അപ്പൊ guys, ഇന്നത്തെ പരിപാടി
എന്നാ എന്നാ മോനെ എന്നാ ഏ അങ്കയാ?
എങ്ങനെ നമുക്ക് സുഖമായി
ഏടാ അങ്ക?
വാ.
ഏ കേറി, മരത്തിൽ കേറി.
ഇപ്പൊ ചെച്ചനൊന്നും വരും. കേരളത്തിലെ പണ്ട് സ്ഥിരം മരത്തിൽ കയറി
വണ്ടീൻ്റെ മുകളിലെല്ലാം കേറുന്ന തന്നെയാണ്. പോന്ന് കേറാതെ ചാരി ഇരിക്കാൻ നല്ല സുഖമുണ്ടാവല്ലേ?
വണ്ടീനെ ഞാൻ കയറിയാ മതിയേനു.
ഞാൻ കേറിയാ മതിയെന്ന്. നീ കയറിക്കോ. ഇത്തളും മരവാഴയും എല്ലാം ഉണ്ട്. മരവാഴയുണ്ട് അവിടെ. ഇതാ ഇടിയുണ്ട് ഒരു മരവാഴ. ഇതാ
കൊടുത്തു മരവാഴയാ കൊടുത്തു.
അതാ ആ കാണുന്നത് മരവാഴയാന്ന് ഞാൻ കാണിച്ചു തരേ.
ഓ അതാ മരവാഴ.
അതാ അതാ അത് മരവാഴ.
അപ്പൊ ഈ വീട്ടിൽ വീട്ടിലെ ആൾക്കാരെ മരവാഴ അല്ല ഷമ്മ കേക്ക്
ഇത് ഇത്തള്. നമ്പർ വൺ. ആ കിട്ടുമായിരിക്കൂലേ അമ്പടു?
ഇത്ര മക്കളാ പട്ടാള വിക്കള പട്ടാള എന്താ കണ്ടു കാടാന്നേ. വീടല്ല വീടല്ല. മാണ്ടു വെച്ചിണ്ടോ മാണ്ടു വെച്ചിണ്ടോ മാണ്ടു വെച്ചിണ്ടോ.
ഏ അമ്പുടു അമ്പുടു, കാട്ടിലോട്ട് നടക്കില്ല.
അതാ മാങ്ങ അടുത്തന്നെ നിന്ന് രണ്ട് മാങ്ങ വിലയുണ്ട്.
മഴ പെയ്യുന്ന ഒരു വീശല്
അത് ഇളക്കിയാ വീഴും.
സാബുക്കായി
ഞാൻ നോക്കാം.
ഇത് വേണ്ട, സാബുക്കായി ഉണ്ടോ?
അങ്ങോട്ടൊരു മാങ്ങ തെറിച്ച് കേട്ടാ.
ഇതുണ്ടോ? ആ
സാബുവേട്ടന്റെ കായ് സാബു കായ്.
സാബൂൻ കായ് ഇതാണ് സാധനം. ഇത് നമ്മൾ ഉണക്കിയിട്ട് ഇതിനെ കൊണ്ട്
എന്റെ ഈ വള്ളി തന്നെ സംഭവിച്ചേ.
അയ്യോ ഉറുമ്പ് ഉറുമ്പ്. ഇത് ഈ കായിനെ കൊണ്ടാണ് പാസരം കഴുകും അല്ലേ? ഉണങ്ങിയത് വെള്ളത്തിലിട്ടിട്ടപ്പോൾ നല്ല പതയുണ്ടാവും. ചെറുപ്പത്തിൽ പാസരെല്ലാം കഴുകും ഇതിനെ കൊണ്ട്. അയ്യോ ഉറുമ്പ്, അയ്യോ.
ആധാറ്.